എൻ്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് അനിൽ മാഷ് ആയൂർ, കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഗവൺമെൻറ് LP സ്കൂളിലെ അധ്യാപകനാണ്. തിരുവനന്തപുരം സംസ്ഥാനത്ത് നടക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ കലോത്സവമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രോഗ്രാം കമ്മിറ്റി അംഗം കൂടിയാണ് അനിൽ മാഷ്. അറിയപ്പെടുന്ന മിമിക്രി കലാകാരനാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കും. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ വിവിധ വൈഭവങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു കലാവിരുന്ന് കൂടി ഇപ്പോൾ നമുക്ക് കാണാം.
നമസ്കാരം, ഞാൻ അനിൽ ആയൂർ, മിമിക്രി നാടൻപാട്ട് കലാകാരനാണ്. കലാഭവൻ മണി പുരസ്കാര ജേതാവ് കൂടിയാണ്. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഉപജില്ലയിലുള്ള വെഞ്ചേമ്പ് ഗവൺമെൻറ് LP സ്കൂളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അറബി അധ്യാപകൻ കൂടിയാണ്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് 63-ാമത് സ്കൂൾ കലോത്സവത്തിൽ എത്തിച്ചേരാൻ. ഇത് എന്നോടൊപ്പം എത്തിയ എബിൻ വർഗീസ് സാറ് അഞ്ചൽ ഉപജില്ലയിലെ NVPS വയല എന്ന സ്കൂളിൽ നിന്നുള്ള അധ്യാപകനാണ്. സാറിനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. സാറ് ഇത് ഈ കലോത്സവത്തിൻ്റെ ഓൾ ഇൻ ഓളാണ്. സാബു സാർ ഇതിൻ്റെ നട്ടെല്ലാണ്, ജീവനാണ്. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. വളരെ സംയമനം പാലിച്ച്, എത്രയും തിരക്കുണ്ടായിട്ട് പോലും വളരെ സംയമനം പാലിച്ചാണ് ഓരോ അധ്യാപകരോടും ഇവിടെ വരുന്ന ഓരോ കുട്ടിയോടും രക്ഷിതാവിനോടും ഇടപെടുന്നത്. അത് വളരെ അത്ഭുതകരമായ രീതിയിലുള്ള ഇടപെടലാണ്. ഒരു ഏതെങ്കിലും ഞാനടക്കമാണെങ്കിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ദേഷ്യപ്പെടാം, അങ്ങനെ ഒന്നുമില്ലാതെ കൃത്യമായി ഇടപെടുന്ന ആളാണ്. സന്തോഷം. നമ്മുടെ ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ അനിൽ മാഷാണെങ്കിലും ഇതിൻ്റെ നമ്മുടെ സംഘടനയുടെ തന്നെ നേതാക്കന്മാരാണ് ആരാണെങ്കിലും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മണിച്ചേട്ടനൊരു പാട്ടുപാടി നമുക്ക് തുടങ്ങാം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. എന്തായാലും Schoolpathram എന്ന ഈ മാധ്യമത്തിൽ എത്താൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഞാൻ മണിച്ചേട്ടൻ്റെ രൂപവും ഭാവവും വേദിയിൽ അവതരിപ്പിക്കുന്ന ഒരു കലാകാരനാണ്. ആ പ്രൊഫഷണലായിട്ട് മിമിക്രി വേദിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ജോലി കിട്ടിയത്. അതിൽ ജോലി കിട്ടിയപ്പോൾ തന്നെ അഞ്ചൽ ഉപജില്ലയിലെ വെഞ്ചേമ്പ് ഗവൺമെൻറ് LPസിലേക്ക് എത്താൻ കഴിഞ്ഞു. അവിടുത്തെ HM Shri A Haris sir എൻ്റെ പരിചയക്കാരനാണ്, എൻ്റെ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എന്തായാലും സ്കൂൾ ജീവിതത്തിലേക്ക് കടന്ന ശേഷം സ്കൂളിലെ എൻ്റെ ക്ലാസ്സുകളെ ഒരു തരത്തിലും ബാധിക്കാത്ത വിധത്തിൽ, എൻ്റെ ജോലിയെ ബാധിക്കാത്ത വിധത്തിലാണ് ആ കലാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ തവണ കൊല്ലം ജില്ലയിൽ കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രുചിയിടത്തോട് ചേർന്ന് തന്നെ കലയിടം എന്നൊരു സ്റ്റേജ് നമ്മൾ ഒരുക്കിയിരുന്നു. അവിടെ ഞാനടക്കമുള്ള വിവിധ കലാകാർ, അധ്യാപകർ, കലാപ്രകടനം ചെയ്യാൻ ആഗ്രഹമുള്ള മുഴുവൻ വ്യക്തികളും അവിടെ ഉണ്ടായിരുന്നു. അവിടെ അവർക്ക് പെർഫോം ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അത്തരത്തിൽ നമ്മൾ അവിടെ പെർഫോം ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ വൈറലായി. നാടൻ പാട്ട് അടക്കമുള്ള മത്സരാർത്ഥികൾ മത്സരം കഴിഞ്ഞ് ആ വേദി വരുമ്പോൾ നമ്മളവിടെ കൃത്യമായിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും, ഞാൻ മിമിക്രി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ വാ വെച്ച് മ്യൂസിക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിൽ അത് അവരെ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു കല കൂടി ഉള്ളത് കൊണ്ട് അധ്യാപന മേഖലയിൽ കൂടുതൽ കുട്ടികളായിട്ട് നമുക്ക് സംവദിക്കാൻ പറ്റും. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഒമന പൂമുഖം വാടിടേണ്ട, ഒമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഒമന ചുണ്ടത്തൊരുമ്മ നൽകാം. താറിട്ട റോഡാണ് റോഡിനരികാണ്, വീടിനടയാളം ശിമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ച മീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ, പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു പോന്നോളൂ പൊന്നു ചേട്ടാ, ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല, ആയിരം കൊമ്പുള്ള ചെമ്പാക ചോട്ടില് ഒറ്റയ്ക്കിരുന്നു ഞാൻ ഓർത്തു പാടും, ആരൊക്കെ എതിർത്താലും എന്തു പറഞ്ഞാലും ചേട്ടനില്ലാത്തൊരു ലോകമില്ല. അപ്പോ അങ്ങനെ ഒരുപാട് ഇപ്പം ഇത്തവണത്തെ സ്റ്റേറ്റ് കലോത്സവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, 63ാമത്. അതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായതിൽ വളരെ സന്തോഷം. തീർച്ചയായും ഇനി ഇപ്പം ഞാൻ എഴുതിയ ഒരു നാടൻ പാട്ടിൻ്റെ ഒരു 2 വരി കൂടി ഞാൻ പാടാം.
ഞാനാടി പെണ്ണേ ഞാനാ നിന്റെ ചങ്ക് കവർന്നവനാടി, കൊല്ലത്ത് പോയിട്ട് വന്നാൽ പിന്നെ നിന്നെ കുറിച്ചാണ് ചിന്ത, കണ്ണടച്ചാലും തുറന്നാലും പെണ്ണേ നീയാണ് എപ്പോഴും മുന്നിൽ, നീ എന്നോ വന്നു കഴിഞ്ഞാൽ പിന്നെ തന്തോയമടി പെണ്ണേ, ഞാനാടി പെണ്ണേ ഞാനാ നിന്റെ ചങ്ക് കവർന്നവനാടി, കൊല്ലത്ത് പോയിട്ട് വന്നാൽ പിന്നെ നിന്നെ കുറിച്ചാണ് ചിന്ത. പിന്നെ അവിടെ എനിക്ക് ഒരുപാട് അവസരം കിട്ടിയത് നമ്മുടെ സബ് ജില്ലാ തലത്തിൽ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പെട്ടെന്ന് ഒരു നിമിഷ കവി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പാട്ടുകൾ ഉണ്ടാക്കിയും ഒരുപാട് അത്തരത്തിൽ പാട്ടുകളെല്ലാം വൈറലായിട്ടുണ്ട്. അതിന് എന്നോടൊപ്പം പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. എനിക്കിങ്ങനെ അവസരം തന്ന ഈ 63-ാമത് സ്കൂൾ പ്രോഗ്രാമിൻ്റെ സംസ്ഥാന കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കിങ്ങനെ അവസരം തന്ന സ്കൂൾ പത്രത്തിനും അതിനെ സംഘാടകർക്കും പ്രിയപ്പെട്ട സാറിനും ഒരായിരം നന്ദി എൻ്റെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വിലയേറിയ സമയം സ്കൂൾ പത്രത്തിൻ്റെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത അനിൽ മാഷ് കേരളത്തിലെ ഏറ്റവും അഭിമാനമായ അധ്യാപക സംഘടനയായ KPSTAയുടെ പ്രതിനിധി കൂടിയാണ്. സാറിന് സ്കൂൾ പത്രത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.